ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ ഷോപ്പാണ്. ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് മിണ്ടാതെ മാറി നിൽക്കുവാണ്. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇപ്പോഴും ദേഷ്യമാണോ എന്ന് ചോദിക്കുമ്പോഴേക്ക് ശ്രുതി പറയും, ഞാൻ എന്തിനാ ശ്രുതിയോട് ദേഷ്യപ്പെടുന്ന, എന്നോടുള്ള ദേഷ്യം കൊണ്ടല്ലേ നീ ഇന്നലെ അമ്മയുടെ കൂടെ രാത്രി ഉറങ്ങാൻ പോയെന്നാണ് ശ്രുതി ചോദിക്കുന്നത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിങ്ങളുടെ അമ്മ തന്നെയല്ലേ എന്നെ ഉറങ്ങാൻ വേണ്ടി വിളിച്ചത്, അതല്ല ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, ഇനി ഞാൻ കാരണമാണ് ആൻറ്റി കുളുക്ക് വന്നേന്നൊക്കെ വീണ്ടും കേൾക്കേണ്ടി വരത്തില്ലേ. അപ്പോൾ ശ്രു ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ ശ്രുതി ഇനി അങ്ങനെയൊന്നും പറയല്ലേ, സോറിയൊക്കെ പറയുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എന്നെ ഒറ്റക്കിട്ടൊന്നും നീ മാറിക്കിടക്കരുത്, നീ ഇല്ലാതെ എനിക്ക് രാത്രി ഉറക്കം പോലും വരില്ല ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയോട് ഇങ്ങനെ കൊഞ്ചി സോറിയൊക്കെ പറയുവാണേ ശ്രുതി. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്താ ശ്രുതി ഇതിങ്ങനെയാണോ ഷോപ്പിലിരിക്കുമ്പോൾ കാണിക്കുന്നത്, കസ്റ്റമേഴ്സൊക്കെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, അവരെ പോയി ഡീൽ ചെയ്യാൻ വേണ്ടി പറയുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതിനല്ലേ ഇവിടെ സ്റ്റാഫ് ഉള്ളത്, നീ ഇവിടെ നിൽക്ക് ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതി വീണ്ടും ശ്രുതിയെ ചേർത്ത് നിർത്തുവാണ്. അപ്പോഴാണ് നോ ശ്രദ്ധിക്കുന്നത് ശ്രുതി കസ്റ്റമേഴ്സൊക്കെ വന്നവരൊക്കെ ഒറ്റക്കാണ് ഈ പ്രോഡക്റ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഒന്ന് പറഞ്ഞു കൊടുക്കാനോ അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാനോ ആരും തന്നെ അവരുടെ കൂടെയില്ല. ഇത് കാണുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവാണ്, ഇവരെന്താ ഒറ്റക്ക് നിന്ന് ഇവിടുത്തെ സ്റ്റാഫ്സൊക്കെ എവിടെ പോയി എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ദേഷ്യം വന്ന് പോകുവാണേ. അവരന്വേഷിച്ച് നടക്കുവാണ് ഷോപ്പ് മൊത്തം. അപ്പോൾ നോക്കുമ്പോഴേക്കും അവരെല്ലാവരും കൂടി കൂടിച്ചേർന്നിരുന്ന് കളിതമാശയും പറഞ്ഞുകൊണ്ട് ഒരു സൈഡിൽ നിൽക്കുമായിരിക്കും. ശ്രുതിക്ക് ഇത് കാണുമ്പോഴേക്കും ദേഷ്യം വരുന്നുണ്ട്, ശ്രുതിക്കും ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ശ്രുതി ഒന്നും മിണ്ടുന്നില്ല, പറയുന്നതൊക്കെ ശ്രുതിയാണ്. ശ്രുതി നല്ല ദേഷ്യത്തിൽ തന്നെ അവരോട് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇവിടെ ഇങ്ങനെ കഥയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവിടെ കസ്റ്റമേഴ്സൊക്കെ വന്ന് നിൽക്കുന്നത് കാണുന്നില്ലെന്ന് ചോദിക്കുമ്പോഴേക്കും അവർ പറയും, അയ്യോ സോറി സർ സോറി സാർ എന്ന് പറയുമ്പോഴാണ് ശ്രുതി അത് ശ്രദ്ധിക്കുന്നത്. ഇവരൊക്കെ ചുളുങ്ങിക്കൂടിയ ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിങ്ങളുടെ ഷർട്ടൊക്കെ ഇങ്ങനെ ചുളുങ്ങിയിരിക്കുന്നത്, ഇങ്ങനെ ഈ കടയിൽ വന്ന് നിന്ന കസ്റ്റമേഴ്സിന് മുമ്പിൽ നമുക്ക് എന്ത് മര്യാദയാണ് ഉള്ളത്, ഈ വേഷത്തിൽ നിങ്ങൾ എങ്ങനെ അവരുടെ മുമ്പിൽ പോയി നിൽക്കും, അല്ല ഈ ഒരു നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഒരു നീറ്റിൽ വരണം എന്നുള്ളൊരു ബോധമൊന്നും ഇല്ലെന്ന് ചോദിക്കുമ്പോഴേക്കും അവർ പറയുന്നുണ്ട്, സോറി സാർ ഞങ്ങൾ ഇന്നലെ പുറത്താണ് നിന്നത്, പുറത്ത് റൂമിലാണ് നിന്നത്. അപ്പോൾ പറയും, പുറത്ത് റൂമിൽ നിന്നെങ്കിൽ അവിടെ തേക്കാൻ ഫെസിലിറ്റീസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് എവിടെയെങ്കിലും കൊടുത്ത് തേപ്പിച്ചൂടായിരുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ട്, സോറി സാർ ഞങ്ങളുടെ കയ്യിൽ അതിനു വേണ്ടി പുറത്ത് കൊടുത്ത് അയൺ ചെയ്യിപ്പിക്കാനുള്ള കാശൊന്നും ഞങ്ങളുടെ കയ്യിലില്ല എന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് എക്സ്ക്യൂസ് ഒന്നും കേൾക്കാൻ നിൽക്കണ്ട, ഇവിടുത്തെ കസ്റ്റമേഴ്സ് ഇവിടെ വരുമ്പോൾ സാധനങ്ങൾ നോക്കുന്നതിന് മുമ്പ് ആദ്യം നോക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് മുമ്പിൽ പ്ലസൻ്റ് ആയിട്ട് നിൽക്കേണ്ടത് നിങ്ങളാണ്, അവർക്ക് നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒരു ഇംപ്രഷൻ ഉണ്ടാവണം, അല്ലാതെ ബാഡ് ഇമേജ് അല്ല പോവേണ്ടതെന്നൊക്കെ ശ്രുതി പറയുവാണേ. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ദിവസേന പുറത്തു കൊടുത്ത് അയൺ ചെയ്യിക്കാനുള്ള കാശൊന്നുമില്ല സാർ, അതുകൊണ്ടാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഇപ്പം എന്താ നിങ്ങൾക്കപ്പോൾ പുറത്ത് കൊടുത്ത് ഇത് അയൺ ചെയ്യിക്കാൻ പറ്റത്തില്ല, വാ ഞാനൊരു വഴി കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരെയും കൂട്ടി ശ്രുതി നേരെ അയൺ ബോക്സ് വെക്കുന്ന സ്ഥലത്തോട്ട് പോകുവാണേ. എന്നിട്ട് അവിടെ ഇരിക്കുന്ന അയൺ ബോക്സ് ഈ സ്റ്റാഫിൻ്റെ കയ്യിൽ ഇങ്ങനെ വെച്ചു കൊടുക്കും. അപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കും. അപ്പോൾ പറയും, നിങ്ങളുടെ പരാതി തീർന്നല്ലോ, ഇനി ഡെയിലി ഈ അയൺ ബോക്സ് വെച്ച് ഡ്രസ്സൊക്കെ യൂണിഫോമൊക്കെ നല്ലോണം അയൺ ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഷോപ്പിലോട്ട് വരാൻ വേണ്ടി, അല്ലാതെ വരാൻ നിൽക്കണ്ടെന്ന് പറയുവാണ്.
അപ്പോൾ ഒരു thanks ഒക്കെ പറയുന്നുണ്ട്. അവർക്ക് സന്തോഷമാവും, കാരണം അയൺ ബോക്സ് ഒക്കെ കയ്യിൽ കിട്ടിയല്ലോ, ഫ്രീ ആയിട്ടായിരിക്കും എന്ന് ഓർത്തിട്ടാണ് ഇവർ സന്തോഷിക്കുന്നത്. ശ്രുതി ഇത് കണ്ടിട്ട് ഷോക്കായിട്ടിരിക്കുവാണ്. ശ്രുതി പറയുന്നുണ്ട്, എന്താ ശ്രുതി ഇത്, ഇത് നമ്മൾ സെയിൽസിന് വെച്ച അയൺ ബോക്സ് അല്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇവർക്ക് കൊടുക്കണമെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, കൊടുക്കണം ശ്രുതി, കാരണം ഇവർ നല്ല നീറ്റായിട്ട് വൃത്തിക്കൊക്കെ വന്നാലേ ഈ ഷോപ്പിനെ പറ്റി ഒരു നല്ല ഇമേജ് കസ്റ്റമേഴ്സിന് കിട്ടത്തുള്ളൂ, ഇവർക്ക് ഇത് അത്യാവശ്യമാണെന്ന് പറയുമ്പോഴേക്കും സ്റ്റാഫ് പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് സാർ, ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു അയൺ ബോക്സ് ഒക്കെ തന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതിക്ക് ശ്രുതി പറയുന്നുണ്ട്, ഫ്രീ ആയിട്ടോ, ഇത് ഫ്രീ ആയിട്ടൊന്നല്ല, മാസം മാസം നിങ്ങളുടെ സാലറിയിൽ നിന്ന് ഞാൻ ഇതിൻ്റെ പൈസ കട്ട് ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും ഇവരിങ്ങനെ ഞെട്ടി നോക്കുവേ. കാരണം ഇവരോർത്തത് ഇത് ഫ്രീ ആയിട്ട് കൊടുത്തതാണെന്നാണ്, പൈസയൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോഴേക്കും. പക്ഷേ ശ്രുതി ഇങ്ങനെ പൈസ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും ഇവർക്കത് വല്ലാത്തൊരു ഷോക്കാകുന്നുണ്ട്. ശ്രുതിക്ക് സന്തോഷമാവേ, കാരണം ശ്രുതിക്ക് ഇത്രയും ബിസിനസ് മൈൻഡ് ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ എന്നിട്ട് ശ്രുതി അവരോട് പോയി പണി നോ പോയി ഇനി ജോലി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുവാണേ ശ്രുതിയും കൂട്ടിയിട്ട്. ശ്രുതി സന്തോഷത്തിൽ പറയുന്നുണ്ട്, ശ്രുതി ഞാനോർത്ത് ശ്രുതി അവർക്ക് അയൺ ബോക്സ് ഫ്രീ ആയിട്ട് കൊടുക്കുമായിരിക്കുമെന്ന്, പക്ഷെ സമ്മതിച്ച ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അതെങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും, ഞാനിപ്പോൾ എൻ്റെ രണ്ട് സാധനം എൻ്റെ ബിസിനസ് മൈൻഡ് ഉപയോഗിച്ച് സെയിൽ ചെയ്തത് നീ കണ്ടില്ലേ എന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും മീര അവിടെ ഉണ്ടാവേ. മീര വന്നിട്ടുണ്ട്, കയ്യിലൊരു വലിയൊരു ഫ്രെയിം പോലത്തെ എന്തോ സംഭവമുണ്ട്. അപ്പോൾ മീര പറയുന്നുണ്ട്, ഉം കൊള്ളാലോ, നല്ല ബുദ്ധിയാണല്ലോ, ബിസിനസ് മൈൻഡാണല്ലോ, ഇങ്ങനത്തെ മൈൻഡാണെങ്കിൽ ഈ കടയിലെ സാധനങ്ങളൊക്കെ ഇവിടുത്തെ സ്റ്റാഫിന് തന്നെ കൊടുത്ത് നിങ്ങൾ അതിൻ്റെ പൈസ ഈടാക്കുമെന്ന് തോന്നുമല്ലോ എന്നൊക്കെ മീര കളിയാക്കിക്കൊണ്ട് പറയുവാണേ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതെന്താടി നിന്റെ കയ്യിൽ വലിയൊരു സാധനമൊക്കെ? അപ്പോൾ മീര പറയുന്നുണ്ട്, അല്ല നീയല്ലേ കടയിൽ വെക്കാനൊരു ദൈവത്തിൻ്റെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇത് നല്ലൊരു ഫോട്ടോയാ, ഈ ഇത് ഈ കടയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ കടക്ക് നല്ലതേ സംഭവിക്കുള്ളൂ എന്നാണ് കടക്കാരൻ പറഞ്ഞത്, ദേ നോക്കെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുവാണ് മീര ആ ഫ്രെയിം. എന്നിട്ട് ശ്രുതി അത് തുറന്നൊക്കെ നോക്കുന്നുണ്ട്. ശ്രുതിക്ക് ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട് ആ ഫോട്ടോ ഫ്രെയിമൊക്കെ, ഗണപതി ഭഗവാന്റെ ഒരു ഫോട്ടോ ഫ്രെയിമാണ്. അപ്പോഴേക്കും മീര പറയുന്നുണ്ട്, ഡെയിലി ഈ ഫ്രെയിമിൽ പൂവൊക്കെ ഇട്ട് വിളക്കൊക്കെ കത്തിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഓ ഡെയിലി മാലയൊക്കെ ഇടണം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഓ ഇനി അതിനൊരാളെ വെക്കണം ഇവിടെ ഡെയിലി പൂവൊക്കെ കൊണ്ടുതരാൻ വേണ്ടി. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്തിനാ ആളെ വെക്കുന്നത്, നമ്മുടെ വീട്ടിൽ തന്നെ ആളില്ലേ, ഞാൻ രേവതിയോട് പറയാം, അവള് കൊണ്ടു തന്നോളൂന്ന് പറഞ്ഞിട്ട് ശ്രുതി രേവതിയെ ഫോൺ ചെയ്യാൻ വേണ്ടി പോകുവാണേ. എന്നിട്ട് രേവതിയെ വിളിച്ച് പറയുന്നുണ്ട്, രേവതി ഇനി മുതൽ ഞങ്ങളുടെ കടയിൽ എപ്പോഴും ഡെയിലി പൂ കൊണ്ടുത്തരണം, മാസം എത്രയാവുമെന്ന് പറഞ്ഞാൽ മതി, ഞാനത് കാശായിട്ട് തരാം, മാസത്തിൽ ഞാൻ തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി സമ്മതിക്കുന്നുമുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ അത്യാവശ്യമായിട്ട് കുറച്ച് പൂ ഒന്ന് കൊണ്ടുത്തരാമോ എന്ന് ചോദിക്കുമ്പോൾ രേവതി ആ ഞാൻ വന്ന് തരാം എന്നൊക്കെ പറയുവാണേ. പിന്നെ കാണിക്കുന്നത് സച്ചിയെ മഹേഷിനെയാണ്. മഹേഷ് ഫോണിലിങ്ങനെ ഭാര്യയായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാര്യ വിളിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്, മഹേഷ് ചീത്തയും പറയുന്നുണ്ട് തിരിച്ച്. അപ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, എന്താടാ മഹേഷ് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും, എന്ത് ചെയ്യാനാടാ, വീട്ടിലെ ഫ്രിഡ്ജ് ചീത്തായിപ്പോയി, ശരിയാക്കാൻ വേണ്ടി ആളെ കൊണ്ടുവന്നപ്പോഴേക്കും അത് ശരിയാക്കി എടുക്കാൻ തന്നെ ആറായിരം ഏഴായിരം വരുന്നു എന്ന് പറയുന്നു. ഭാര്യയാണെങ്കിൽ വെക്കുന്ന സാധനങ്ങളൊക്കെ ചീത്തായി പോകുന്നു, എത്രയും പെട്ടെന്നൊരു ഫ്രിഡ്ജ് കൊണ്ടുവരാനാണ് അവള് പറയുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഒരു പുതിയ ഫ്രിഡ്ജ് നിനക്ക് മേടിച്ചൂടെ? അപ്പോൾ മഹേഷ് പറയും, ഏയ് പുതിയതൊന്നും വേണ്ട, എനിക്കൊരു സെക്കൻഡ് ഹാൻഡ് മതി എന്ന് പറയുവാണ്. ഒരു സമാധാനം തരുന്നില്ല, വൈകുന്നേരത്തിനുള്ളിൽ ഫ്രിഡ്ജിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നതെന്നാണ് പറയുന്നത് മഹേഷ്.
അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നിൻ്റെ കയ്യിൽ ഇപ്പം എത്ര രൂപ ഉണ്ടാവും? അപ്പോൾ മഹേഷ് പറയും, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു മൂവായിരം. ആ മൂവായിരം മതി, അത് തന്നെ ധാരാളം, നമുക്ക് ആ മൂവായിരം രൂപക്ക് ഇപ്പം തന്നെ ഒരു പുതിയ ഫ്രിഡ്ജ് മേടിക്കാമെന്ന് പറയുവാണ്. അപ്പോൾ സു മഹേഷ് ചോദിക്കുന്നുണ്ട്, മൂവായിരം രൂപക്ക് പുതിയ ഫ്രിഡ്ജോ, അതെങ്ങനെയാടാ? അതൊക്കെ ഉണ്ടടാ, നീ വാ, നമുക്ക് നമ്മുടെ ചേട്ടൻ്റെ കടയിലോട്ട് പോവാം, അവനിപ്പോൾ ഒരു വലിയ ബിസിനസ് മുതലാളിയല്ലേ എന്ന് പറയുവാണ്. അപ്പോൾ മഹേഷ് പറയും, അവിടെ ഈ മൂവായിരം രൂപക്കൊക്കെ ഫ്രിഡ്ജ് ഉണ്ടോ? മൂവായിരം രൂപയ്ക്കല്ലടാ, അത് നമുക്ക് കൊടുക്കാം, ബാക്കി നമുക്ക് ഇൻസ്റ്റാൾമെൻറ്റിൽ അടച്ചാൽ പോരെ, നീ വാ. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഏയ് വേണ്ടടാ, ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്തോളാം, എൻ്റെ കയ്യിലുള്ള പൈസക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് മതിയിടെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, സെക്കൻഡ് ഹാൻഡ് എടുത്താൽ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കും, മേടിക്കുമ്പോൾ ഒരു പുതിയത് തന്നെ നീ മേടിക്കുക, നീ വാന്ന് പറയുമ്പോഴേക്കും മഹേഷ് അപ്പോഴും പറയുന്നുണ്ട്, വേണ്ടടാ, അല്ലെങ്കിൽ തന്നെ നീയും നിൻ്റെ ചേട്ടനും തമ്മിൽ എപ്പോഴും പ്രശ്നമാണ്, നേർക്ക് നേരെ കണ്ടാൽ തല്ല് പിടിക്കും, പിന്നെ എങ്ങനെയാടാന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, എടാ കാശിൻ്റെ കാര്യമായതുകൊണ്ട് അവനൊന്നും മിണ്ടത്തില്ല, നീ വാ, ഞാൻ അവനോട് സംസാരിച്ച് നല്ല അടിപൊളി ഫ്രിഡ്ജ് മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മഹേഷിനെയും കൂട്ടി നേരെ സുധിയുടെ ഷോപ്പിലോട്ട് പോകാൻ പോവാണ് സച്ചി. പിന്നെ കാണിക്കുന്നത് രേവതിയാണ്. രേവതി മാർക്കറ്റിൽ നിന്നിങ്ങനെ പൂവൊക്കെ മേടിച്ച് വരുമ്പോഴേക്കും ആ മാർക്കറ്റിൽ കൂടി ഒരാൾ നടന്നു പോവാണ്. ആരാണ് അത്? വേറെ ആരുമല്ല, നമ്മുടെ ബീരാനാണേ, അതായത് ശ്രുതിയുടെ ഇളയച്ഛൻ. അപ്പോൾ രേവതി ഇളയച്ഛനെ കാണുമ്പോഴും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇത് നമ്മുടെ ശ്രുതിയുടെ ഇളയച്ഛനല്ലേ, ഇളയച്ഛൻ എന്താ ഇവിടെയെന്ന് പറഞ്ഞിങ്ങനെ ആലോചിക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ ഇളയച്ഛൻ രേവതിയും കാണുന്നുണ്ട്. അപ്പോൾ വിചാരിക്കും, അയ്യയ്യോ ഇതാ ശ്രുതിയുടെ വീട്ടിലെ പെണ്ണല്ലേ, ഇവൾ എന്നെ കണ്ട ആകെ പ്രശ്നമാകുമല്ലോ. അപ്പോൾ ബീരാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എളുപ്പം രേവതിയെ കാണാത്ത പോലെ അവിടെ നിന്ന് ഒരാളുടെ ബൈക്കിൽ കയറി എളുപ്പം രക്ഷപ്പെടുവാണ്. രേവതി ആരാ മോള്? രേവതിയും ബീരാനെ വിടരാതെ പിന്തുടരുവാണ്. ആ പോയ സ്കൂട്ടറിന്റെ പിറകെ തന്നെ രേവതിയും വെച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ ബീരാൻ പറയുന്നുണ്ട്, ഇവളെന്താ എൻ്റെ പുറകെ തന്നെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ബീരാൻ ഇങ്ങനെ സ്പീഡിൽ ഓടിക്കുവാണ്. അപ്പോഴേക്ക് രേവതിയും പുറകേൽ ഇങ്ങനെ പോകുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, കാണാൻ ശ്രുതിയുടെ ഇളയച്ഛനെ പോലെ തന്നെയുണ്ട്, പക്ഷെ എന്നെ കണ്ടിട്ട് എന്താ കാണാത്ത പോലെ ഇങ്ങനെ ഓടിപ്പോകുന്നതെന്ന് പറഞ്ഞിട്ട് രേവതി വണ്ടി ഓടിക്കുവാണ്. അപ്പോൾ ഇളയച്ഛൻ പറയും, ഇവിടെ അടുത്തെവിടെയോ അല്ലേ ആ ശ്രുതിയുടെ കടയിരിക്കുന്നത്, അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ആ റൂട്ടിലോട്ട് സ്കൂട്ടർ ഓടിച്ച് പോകുവാണ് ബീരാൻ. ഇടയിൽ വെച്ചിട്ട് രേവതിക്ക് ഇളയച്ഛനെ മിസ്സാവേ. ഇളയച്ഛൻ ഏതോ ഒരു വഴി കൂടി കയറുമ്പോഴേക്കും രേവതിയുടെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്ന് ഇടിക്കുവാണ്. അപ്പോഴേക്കും രേവതിയോട് അയാൾ ചീത്ത പറയുന്നുണ്ട്, എന്താ മോളെ നോക്കി വണ്ടി ഓടിച്ചൂടെ, ഒന്നും പറ്റത്തൊന്നുമില്ല അയാൾക്ക്, പക്ഷെ ഒന്ന് ഒരു ആക്സിഡൻറ്റ് ജസ്റ്റ് ഒന്ന് മിസ്സായി പോകുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, സോറി സോറി ചേട്ടാ സോറി എന്നൊക്കെ പറയുമ്പോഴും ഇയാൾ പറയുന്നുണ്ട്, ഇനിയെങ്കിലും നോക്കി വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ വല്ലവരുടെയും വണ്ടിയിൽ ഇങ്ങനെ പോയി ഇടിക്കൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ ചീത്ത പറഞ്ഞ് പോകുവാണ്. അപ്പോൾ രേവതി പറയും, ഷോ ഇളയച്ഛൻ ഇതാ മലേഷ്യക്കാരൻ ഇളയച്ഛനെ പോലെ തന്നെയുണ്ട്, പക്ഷെ എങ്ങോട്ട് പോയാവോ എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. പിന്നെ കാണിക്കുന്നത് സുധിയുടെ ഷോപ്പാണ്. സുധി അവിടെ ഒരു സ്റ്റാഫിനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഫുഡ് കഴിച്ച് വരാൻ വേണ്ടി അയാൾ കുറച്ച് ലേറ്റായി. അപ്പോൾ സുധി പറയുന്നുണ്ട്, നീ എന്താണ് ഇത്ര നേരം എടുക്കുന്നത് ഫുഡ് കഴിച്ച് വരാൻ വേണ്ടിയിട്ട്? ഓരോ നിമിഷത്തിനും അതിൻ്റേതായ വിലയുണ്ട്. ഓരോ മിനിറ്റിലും ഓരോ കസ്റ്റമർ വരുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് ഈ ഷോപ്പിനെയാണ് ബാധിക്കുന്നത്. ഇനി മേലെ നീ ഇത് റിപ്പീറ്റ് ചെയ്യരുത്, പറഞ്ഞ സമയത്തിനുള്ളിൽ നീ ഭക്ഷണം കഴിച്ച് ഇവിടെ എത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് വാൺ ചെയ്തിട്ട് സുധി അയാളെ വിടുവാണ്. അയാളാണെങ്കിൽ സോറിയൊക്കെ പറയുന്നുണ്ട്. സുധി എന്നാലും അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. സുധി ഭയങ്കര ബിസിനസ്സുകാരനെ പോലെ തന്നെ നല്ല ദേഷ്യത്തിൽ തന്നെയാണ് സ്റ്റാഫ്സിനോടൊക്കെ സംസാരിക്കുന്നത്.
അപ്പോഴേക്കും ശ്രുതിക്കൊരു കോള് വരുവാണ്. ഏതോ ഡീലറാ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രുതി ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഫോണൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ഞാൻ വരുന്നത് വരെ നീ ഷോപ്പ് ഒന്ന് നോക്കണം, കാരണം എന്നെ ഒരു ഡീലർ വിളിച്ചിട്ടുണ്ട്, ഞാനൊന്ന് സംസാരിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ കട ഏൽപ്പിച്ചിട്ട് ശ്രുതി അവിടെ നിന്നും പോകുവാണേ. അപ്പോൾ മീര പറയുന്നുണ്ട് ശ്രുതിയോടും, ശ്രുതി ആള് കുഴപ്പമില്ലല്ലോ, ബിസിനസ്സൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, സ്റ്റാഫിനോടൊക്കെ എന്ത് സ്ട്രിക്റ്റ് ആയിട്ടാണ് സംസാരിക്കുന്നതെന്നൊക്കെ മീര പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആ ഞാനും ശ്രുതി ബിസിനസ് തുടങ്ങിയപ്പോഴേക്കും ആലോചിച്ചായിരുന്നു ശ്രുതിക്ക് ഇതൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമെന്ന്, പക്ഷേ ശ്രുതി നല്ലോണം തന്നെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും ചെയ്യുന്നുണ്ട് മീര എന്നാണ് ശ്രുതി പറയുന്നത്. ശ്രുതി ഇങ്ങനെ തന്നെയാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നല്ല ഡെവലപ്മെൻറ്റ് ഉണ്ടാവും, ഞാൻ വിചാരിച്ച എൻ്റെ സ്വപ്നങ്ങളൊക്കെ നടക്കും എന്ന് ശ്രുതി പറയുവാണ്. ശ്രുതിക്ക് അത്രയ്ക്ക് സന്തോഷമാണ് ശ്രുതിയുടെ ഈ മാറ്റത്തിൽ. കാരണം പണ്ട് പണിക്കൊന്നും പോകാതെ നടന്ന ആളാണല്ലോ, പക്ഷേ ഇപ്പോൾ കുറച്ച് ഉത്തരവാദിത്വമൊക്കെ വന്നിട്ടുള്ള പോലെ ശ്രുതിക്ക് തോന്നുവാണേ. അപ്പോഴേക്കും നമ്മുടെ ഇളയച്ചൻ ബീരാൻ ഇങ്ങനെ രേവതിയെ പേടിച്ചിട്ട് ശ്രുതിയുടെ ഷോപ്പ് നോക്കിയിട്ടാണല്ലോ വന്നിണ്ടായത്. ശ്രുതിയുടെ ഷോപ്പ് എത്തുമ്പോഴേക്കും വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇളയച്ചൻ എളുപ്പം ഓടി ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് കയറുവാണ്. അപ്പോൾ മീര നോക്കുമ്പോഴേക്കും നമ്മുടെ ബീരാൻ ഇങ്ങനെ കടയുടെ ഉള്ളിലോട്ട് ഓടി വരുന്നു. മീര പറയുന്നുണ്ട്, ശ്രുതി അതാരാ വരുന്നേന്ന് നോക്കിയേ, നിന്റെ ഇളയച്ചനല്ലേടി അതെന്ന് പറയുവാണ്. ശ്രുതി ചോദിക്കും, ഇളയച്ചനോ? ആ ബീരാൻ, നീ നോക്കുന്ന് പറഞ്ഞ് കാണിക്കുമ്പോഴേക്കും ശ്രുതി ഞെട്ടുവാണേ. അയ്യോ ഇയാളെന്താ ഇവിടെ വന്നിരിക്കുന്നത്? എന്നിട്ട് മീരയും ശ്രുതിയും കൂടി നേരെ ഇളയച്ചൻ്റെ അടുത്തോട്ട് പോകുവാണ്. ശ്രുതിക്ക് ടെൻഷൻ ആവുകയാണേ. കാരണം ഈ ബീരാനെ ആരെങ്കിലും ശ്രുതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് പ്രശ്നമാകുമല്ലോ. കാരണം ട്രിപ്പിലാണെന്നൊക്കെയല്ലേ ഇളയച്ചൻ പറഞ്ഞിരിക്കുന്നത്. അച്ഛനെ പറ്റിയുള്ള വിശേഷങ്ങളും എല്ലാവരും അന്വേഷിക്കും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ബീരാനെ താൻ എന്താണോ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ബീരാൻ പറയുന്നുണ്ട്, എനിക്ക് ആദ്യം കുടിക്കാൻ കുറച്ച് വെള്ളം താന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ബീരാൻ അത് കുടിക്കുന്നുണ്ട്. ഇപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായെന്ന് പറയുവാണ് ബീരൻ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഈ മീര പറഞ്ഞായിരുന്നു ശ്രുതി മോള് പുതിയ ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന്, അപ്പോൾ അത് കാണാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ശ്രുതി മീര ഇങ്ങനെ നോക്കുകയെ, അല്ല അതന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അതിൻ്റെ പേരിൽ താൻ അപ്പം തന്നെ വരുമോ ഷോപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട്? അല്ല വേറെ ഞാൻ എന്ത് ചെയ്യാനാ, എന്നെ ആ പെണ്ണ് കുറേ നേരമായി പുറകിൽ ഫോളോ ചെയ്ത് എന്നെ ഓടിച്ചിടുന്നു എന്ന് പറയുവാണ്. അപ്പോഴേക്കും ഫോളോ ചെയ്യുന്നോ? ഏത് പെണ്ണ് ഫോളോ ചെയ്യുന്നു? അതാണ് ആ പെണ്ണ്, എങ്ങോട്ട് പോകണമെന്നറിയില്ലായിരുന്നു, എൻ്റെ പുറകെ വിടാതെ പിന്തുടർന്ന് വരുമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രുതി വീണ്ടും ചോദിക്കുന്നുണ്ട്, ഏത് പെണ്ണിൻ്റെ കാര്യമാണ് പറയുന്നത്? താൻ ഏതെങ്കിലും പെണ്ണിനെ ശല്യം ചെയ്തായിരുന്നു റോട്ടിൽ? ഏയ് ഞാൻ എൻ്റെ ഭാര്യ അല്ലാതെ വേറെ ഒരു പെണ്ണിൻ്റെയും മുഖത്ത് നോക്കിയിട്ടില്ല, ഇത് മറ്റേ പെണ്ണ്. അപ്പോൾ ശ്രുതി വീണ്ടും ചോദിക്കും, ഏത് പെണ്ണ്? നിങ്ങളുടെ വീട്ടിലെപ്പോഴും പൂ കെട്ടിക്കൊണ്ടിരിക്കില്ലേ ആ പെണ്ണ്, ആ സച്ചിയുടെ ഭാര്യ. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഞെട്ടുവാണേ, സച്ചിയുടെ ഭാര്യയോ? ആര്, രേവതിയോ? ആ അവള് തന്നെ, അവളെൻ്റെ പുറകേൽ ഇങ്ങനെ വരുമായിരുന്നു എന്നെ ഫോ പിന്തുടർന്നുകൊണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി അയ്യോ രേവതിയോ, നിങ്ങൾ പേടിക്കണ്ട, ഇടയിൽ വെച്ച് അവൾക്ക് എന്നെ മിസ്സായി, ഞാൻ പിന്നെ അവളെ ബാക്കിൽ നോക്കിയിട്ടൊന്നും കണ്ടില്ല, അപ്പം പിന്നെ ഞാൻ ഓടി കടയുടെ ഉള്ളിലോട്ട് കയറി എന്ന് പറയുവാണ്. അപ്പോഴേക്കും മീര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി എന്തിനാ ഈ ബീരാനെ ഫോളോ ചെയ്ത് വന്നത്? അത് പിന്നെ രേവതിക്ക് എന്തെങ്കിലും ഇളയച്ചൻ ഇവിടെ വെച്ച് കണ്ടപ്പോഴേക്കും സംശയം തോന്നിയിട്ടുണ്ടാവും, ഇനി എന്താ ചെയ്യാന്ന് പറയുമ്പോഴേക്കും അതിനെന്താ രേവതി പോയില്ല, ഇനി നീ പേടിക്കേണ്ട കാര്യമില്ലല്ലോ, രേവതി പോവാനോ, രേവതി ഇപ്പൊ പൂവും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരില്ലേന്ന് ശ്രുതി പറയുവാണേ. അപ്പോഴേക്കും മീര പറയുന്നുണ്ട്, അയ്യോ അത് ശരിയാണല്ലോ, നമ്മൾ ദൈവത്തിന് ഫോട്ടോയിൽ പൂ വെക്കാൻ വേണ്ടി രേവതിയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, നമ്മൾ ശരിക്കും പെട്ടു എന്ന് പറഞ്ഞ് ഇവർ മൂന്ന് രണ്ടുപേരും കൂടി ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നിടത്തും കാണിച്ചിട്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ചെമ്പനീർ പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.